ത്രിയേക ദൈവത്തിന്റെ സ്തുതി. കർത്താവിലേറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിന്റെ അഞ്ചാമത്തെ ആഴ്ച കൂനിയായ സ്ത്രീയെ സർവശക്തനായ ദൈവം തൊട്ട് സൗഖ്യമാക്കുന്ന ഒരനുഭവമാണ് നമ്മുടെ ധ്യാനചിന്ത. ഇവിടെ നാം ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ യേശു തമ്പുരാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പതിനെട്ട് വർഷക്കാലം പിശാച് ബന്ധിച്ചിട്ടിരുന്ന ഈ മകളെ സൗഖ്യമാക്കേണ്ടത്, ബന്ധനത്തിൽ നിന്ന് അഴിച്ചുവിടേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമല്ലയോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം. അവളെക്കുറിച്ച് രണ്ട് കാര്യമാണ് പറയുന്നത്. അവൾ അബ്രാഹാമിന്റെ സന്തതിയാണ്, അബ്രാഹാമിന്റെ മകളാണ്. രണ്ടാമത് പറയുന്നത് എങ്ങനെയാണ്? അവളെ പിശാച് ബന്ധിച്ചിട്ടിരിക്കുകയാണ്, ആ ബന്ധനത്തിൽ നിന്നും ഞാനല്ലയോ അവളെ മോചിപ്പിക്കേണ്ടത് എന്ന്. രണ്ട് കാര്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. ഞാൻ അബ്രഹാമിന്റെ സന്തതിയാണ്. വിശുദ്ധ മാമോദീസായുടെ തിരുസഭയുടെ അംഗമായ ഞാനും നിങ്ങളും അബ്രഹാമിന്റെ സന്തതിയാണ്. യഹോവയായ ദൈവം അരുളി ചെയ്യുന്നത് ഇപ്രകാരമാണ്: നീ നിന്റെ മകനെ തരുവാൻ മടിക്കായകൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്ന് അബ്രഹാമിനോട് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ആ മകനിലൂടെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവം അരുളി ചെയ്ത വാഗ്ദത്തമുണ്ട്. അബ്രഹാമിന്റെ സന്തതിയായ ഞാൻ, എന്നിലൂടെ ഈ ലോകം അനുഗ്രഹിക്കപ്പെടുവാൻ എന്നെ ദൈവം നിയോഗിച്ചിട്ടുള്ളതാണ് എന്ന ബോധ്യം എന്റെ ജീവിതത്തിൽ ഉണ്ടാകണം. ആ ബോധ്യം എന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ മാത്രമാണ് ദൈവത്തിന്റെ ആലയത്തിലേക്ക് കടന്നു ചെന്ന് ആരാധന അർപ്പിച്ച് ആരാധനയുടെ നടുവിൽ എന്നെ ബന്ധിച്ചിരിക്കുന്ന സകല ബന്ധനങ്ങളും രോഗബന്ധനമാകാം, പൈശാചിക ബന്ധനങ്ങളാകാം, അതൊക്കെ അഴിയപ്പെട്ടിട്ട് മാത്രമേ ദൈവത്തിന്റെ കൃപ എന്നിലൂടെ ലോകത്തിലേക്ക് ഒഴുകുകയുള്ളൂ എന്ന ബോധ്യമാണ് ഉണ്ടാകേണ്ടത്. അബ്രഹാമിന്റെ ജീവിതം പഠിക്കുമ്പോൾ നീ ഏറ്റവും അധികം സ്നേഹിക്കുന്ന നിന്റെ മകനെ നീ എനിക്ക് തരണമെന്നാണ് പറയുക. ഏറ്റവും അധികം നീ മകനെ സ്നേഹിച്ചാൽ നിനക്ക് ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയുകയില്ല എന്ന് അവന്റെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. അത് ദൈവം ചോദിക്കുകയാണ്. ഏറ്റവും അധികം സ്നേഹിച്ചതിനെ ദൈവം മടക്കി ചോദിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. എന്നാൽ മകനെ ഞാൻ അധികം സ്നേഹിക്കുന്നില്ല, ഞാൻ സ്നേഹിക്കുന്നത് പിതാവാം ദൈവമേ നിന്നെ തന്നെയാണെന്ന് അവൻ അവന്റെ ജീവിതത്തിലൂടെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അത് വെളിപ്പെടുത്തി കൊടുക്കുമ്പോഴാണ് പറയുന്നത്, നീ സ്നേഹിക്കാത്ത നിന്റെ മകനിലൂടെ നീ പൂർണ്ണമായും എന്നെ സ്നേഹിക്കുന്നു, എന്നേക്കാൾ അധികമായി നീ ഒന്നിനെയും സ്നേഹിക്കുന്നില്ല എന്ന് ബോധ്യമായപ്പോൾ നിന്റെ മകനിലൂടെ ഈ ലോകം അനുഗ്രഹിക്കപ്പെടുമെന്ന് സർവശക്തനായ ദൈവം അവനൊരു വലിയ വാഗ്ദത്തം കൊടുക്കുകയാണ്. ഈ സ്ത്രീയിലൂടെയും അത് നിറവേറപ്പെടുകയാണ്. അബ്രഹാമിന്റെ സന്തതിയായ ഈ മകളിലൂടെ ദൈവാനുഗ്രഹം ലോകത്തിലേക്ക് ഒഴുക്കാൻ ദൈവം അവളെ തിരഞ്ഞെടുത്തു എന്ന് മാത്രമല്ല, കരം വെച്ച് തൊട്ട് സൗഖ്യമാക്കി അവളെ ഒരു അനുഗ്രഹമാക്കി ആലയത്തിന്റെ നടുവിൽ നിലനിർത്തുന്നത് നാം ഇവിടെ ദർശിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ദൈവത്തിന്റെ ആലയത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിന്റെ കരസ്പർശം അനുഭവിക്കണം. മാത്രമല്ല, ഒരു ബോധ്യം കൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എന്നിലൂടെ ഈ ലോകത്തിലേക്ക് ദൈവത്തിന്റെ നന്മ ഒഴുക്കേണ്ടതാണ്, അതിനാണ് എൻ്റെ ദൈവം എന്നെ ഈ ഭൂമിയിൽ വച്ചിരിക്കുന്നത് എന്ന ബോധ്യം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകണം. ആ ബോധ്യം ഉണ്ടായാൽ മാത്രമേ നമുക്ക് ആരാധിക്കാൻ സാധിക്കുകയുള്ളൂ, ദൈവത്തിൽ നിന്ന് നന്മ പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. നന്മ പ്രാപിച്ച് ഈ ലോകത്തിലേക്ക് നന്മയൊഴുക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെല്ലാവരെയും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.